നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നാരങ്ങക്കറിയാണ്. ഗണപതി ഹോമത്തിനെല്ലാം എടുക്കുന്ന ആ നാരങ്ങയാണ്. അത് തൊലി നന്നായിട്ട് ചെത്തിക്കളഞ്ഞിട്ടില്ല, മുകളിലുള്ള തൊലി മാത്രം ചെത്തി കുറച്ചിതാ ഇവിടെ കാണുന്നില്ലേ, അതുപോലെ ചെത്തിയെടുത്ത് അത് ഒരെണ്ണം ചെറുതാണേ. പിന്നെ ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, പച്ചമുളക് വട്ടത്തിലരിഞ്ഞു, വെളുത്തുള്ളി, പിന്നെ ഒരു കഷ്ണം വെല്ലം, പിന്നെ വാളംപുളി വെള്ളത്തിൽ ഇട്ട് വെച്ചതാണ്, കറിവേപ്പില, കടുക്, പിന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി. അപ്പം മൺചട്ടിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി ചൂടാകുമ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് കടുകിട്ട് കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പം അതിനകത്ത് വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, ഇത്രയും സാധനങ്ങളിട്ട് അതൊന്ന് പച്ചച്ചുവ മാറുന്നത് വരെ നമുക്ക് അതൊന്ന് വഴറ്റിയെടുക്കാം. അത് വഴറ്റിയെടുത്ത് അത് പച്ചച്ചുവ മാറി വരുമ്പോഴേക്കും നമുക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി അത് ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി ഒരു 2-3 സ്പൂണ് മുളക് പൊടിയും ചേർത്ത് നന്നായി അതൊന്ന് മൂപ്പിച്ചെടുക്കുക. മുളക് പൊടി കരിഞ്ഞു പോകാതെ പ്രത്യേകം നോക്കണം. അത് നന്നായി ഇളക്കി ഇവിടെ നമ്മൾ കുതിർത്ത് വെച്ച പുളി നന്നായിട്ട് പിഴിഞ്ഞ് അതിൻ്റെ ചാറ് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. അത് സിമ്മിലിട്ടിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മുളക് വല്ലാണ്ടങ്ങ് കരിഞ്ഞു പോകും. അത് നന്നായിട്ട് പുളി പിഴിഞ്ഞതിന് ശേഷം അത് നന്നായി ഒന്ന് വെട്ടി തിളച്ച് വരണം. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ. ഉപ്പും കൂടി ഇട്ട് നമുക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച വെല്ലമില്ലേ, അതും കൂടി ഇട്ട് അത് നന്നായിട്ട് തിളയ്ക്കണം. തിളച്ച് വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങ അത് അതിനകത്തിട്ട് കൊടുത്ത് അത് നന്നായി ഒന്ന് ഇളക്കി ഒന്ന് തിളയ്ക്കാനേ പാടുള്ളൂ. ഒരുപാട് തിളച്ച് വെന്ത് പോകരുത്. വെന്ത് പോയി കഴിഞ്ഞാൽ അതിനകത്തുനിന്നൊരു കയ്പ്പിറങ്ങും. അതൊന്ന് തിളച്ച് കഴിയുമ്പം തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് 2 ഉണക്കമുളക് എണ്ണയ്ക്കകത്ത് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് അതിനകത്ത് ചേർത്ത് കൊടുക്കാം. അത് നമുക്ക് ആദ്യം ഇഞ്ചിയും വെളുത്തുള്ളിയും വഴറ്റിയ സമയത്ത് ചേർത്ത് കൊടുക്കാമായിരുന്നു, ഞാനത് വിട്ടുപോയി, അതുകൊണ്ടാണ് ലാസ്റ്റ് ചെയ്യുന്നത്. പിന്നെ അതിന് ശേഷം ഞാൻ പറയാൻ വിട്ടുപോയ വേറൊരു കാര്യമുണ്ട്. നമുക്ക് കുറച്ച് ഉലുവ വറുത്ത് പൊടിച്ചതും കൂടെ തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിട്ട് കൊടുക്കാനുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് ചൂടാറിയതിന് ശേഷം നമുക്കൊരു പാത്രത്തിലിട്ട് വെക്കുവാണെങ്കിൽ കുറേ ചൂടാറിയതിന് ശേഷം ഒരു പാത്രത്തിൽ നന്നായിട്ട് കാറ്റ് കിടക്കാതെ അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ ദിവസം അത് ഉപയോഗിക്കാൻ പറ്റും. ഇതാണ് നമ്മുടെ നാരങ്ങാക്കറി.